താരസംഘടനയായ അമ്മയ്ക്കുള്ളിൽ അഭിപ്രായ ഭിന്നത രൂക്ഷം. പുതിയ ജനറൽ സെക്രട്ടറിയെ തീരുമാനിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ ഇല്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് സൂചന. അതേസമയം നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച MINU MUNEER ഇന്ന് സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ സംഘത്തിന് മുന്നിൽ പരാതി നൽകും. ബംഗാളി നടിയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്ത് മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിക്കും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഈ സിനിമാ വാർത്തകൾ അവസാനിക്കുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ ഓരോ വിവാദങ്ങളും ഓരോ ദിവസവും ശ്രദ്ധ നേടുകയാണ്. ഇപ്പോൾ അമ്മ സംഘടനയ്ക്കുള്ളിൽ തന്നെ ഭിന്നത രൂക്ഷമാണ്. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ രഞ്ജിത്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു. അതേപോലെ തന്നെ MINU MUNEER ഇന്ന് ഉന്നത സംഘത്തിന്, പ്രത്യേകിച്ചും പോലീസ് സംഘത്തിന് മുമ്പിൽ പരാതി നൽകാൻ പോകുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇതുവരെയും അമ്മയ്ക്കുള്ളിൽ വലിയ രീതിയിലുള്ള ഭിന്നതകൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യവും അതോടൊപ്പം തന്നെ താരങ്ങൾക്കെതിരായ ആരോപണങ്ങൾ ഇല്ലെങ്കിൽ പരാതികൾ അതിൻ്റെയും വലിയൊരു കുത്തൊഴുക്ക് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും അവസാനമായി ഇപ്പോൾ സന്ധ്യ എന്നൊരു സിനിമാ താരവും അതും ജൂനിയർ ആർട്ടിസ്റ്റാണ്, അവരും പരാതിയുമായി രംഗത്തെത്തുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ആരോപണ വിധേയരാകുന്നവരെ ഒന്നും തന്നെ സംരക്ഷിക്കേണ്ട ചുമതല അമ്മ സംഘടനയ്ക്കില്ലെന്ന വലിയ ഒരു അഭിപ്രായം വലിയൊരു കൂട്ടം ആൾക്കാരും പറയുന്നുണ്ട്. അത്തരം ആൾക്കാരെ ഏതെങ്കിലും പദവിയിലുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റണം. ആ രീതിയിൽ അഭിപ്രായം ശക്തമാവുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ചിലതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണവുമാണ് നിരവധി നിരപരാധികളും ഇത്തരത്തിൽ ക്രൂശിക്കപ്പെടുന്നുണ്ട്. അത്തരം ആൾക്കാരെ സംരക്ഷിക്കാൻ കഴിയണമെന്ന ആ ഒരു അഭിപ്രായവും ഇതിനകത്ത് തന്നെ വരുന്നു. ഈ രീതിയിൽ വലിയ ഭിന്നതയുണ്ട്. അതേ സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ വരുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഹിഡൻ അജണ്ടയുണ്ട്, കൃത്യമായ ഗൂഢലക്ഷ്യത്തോടെയുള്ള ചില നീക്കങ്ങളാണ് എന്ന ആക്ഷേപം ചിലർ ഉന്നയിക്കുന്നു, സ്വയം ന്യായീകരിക്കുന്നു. ഈ രീതിയിൽ അമ്മയ്ക്കുള്ളിൽ ഭിന്നത രൂക്ഷമാവുമ്പോൾ തന്നെയാണ് ഇവിടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചതിന് ശേഷം ആരെ പകരം ജനറൽ സെക്രട്ടറിയായി എടുക്കുമെന്നതിനെ ചൊല്ലിയും വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് നിലനിൽക്കുന്നത്. അതിൽ വനിതകളെ അത് ആ ഒരു സ്ഥാനത്തേക്ക് ഈ പോസ്റ്റിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരണമെന്ന അഭിപ്രായവുമായി ചിലർ രംഗത്തെത്തുന്നു. ഇതേ സമയം തന്നെ ഇത് സിദ്ദിഖിന് പകരം ബാബുരാജിനെ പരിഗണിക്കുമെന്ന ഒരു സാഹചര്യം വരുമ്പോൾ ബാബുരാജിനെതിരെയും വലിയ രീതിയിലുള്ള ജോയിന്റ് സെക്രട്ടറി സ്ഥാനം അടക്കം ബാബുരാജിൽ ഒഴിയണം എന്ന അഭിപ്രായം വരുന്നു. ഈ രീതിയിൽ അമ്മയിലെ ഭിന്നിപ്പ് രൂക്ഷമാവുമ്പോഴാണ് ആ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറാനുള്ള ഒരു താല്പര്യം ഉണ്ട്, മോഹൻലാലിന് അത്തരത്തിലൊരു പ്രതികരണം വരുന്നു എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ വരുന്നു. അത് ആ ഒരു രീതിയിൽ അമ്മയ്ക്കുള്ളിൽ ആകപ്പാടെ പ്രശ്നങ്ങളാണ് എന്ന ഒരു അവസ്ഥ തന്നെ നിലനിൽക്കുന്നു. ഇതിനെ ആർക്കും നയിക്കാൻ, ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലും പലരും മടി കാണിക്കുന്നു. അത് ഒട്ടും സുഗമമായ ഒരു പ്രവർത്തനമല്ല എന്ന രീതിയിൽ വെച്ചൊഴിയാൻ ഒരുങ്ങുകയാണ് പല ഭാരവാഹികളും എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇതിനകത്ത് ഈ ഭാരവാഹികൾ തന്നെ കൃത്യമായ ഒരു ഏകോപനമില്ലാതെ അഭിപ്രായം പറഞ്ഞു വരുമ്പോൾ പരസ്പരം തമ്മിലടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അമ്മയിലെ ഭാരവാഹികളുടെ പ്രതികരണങ്ങൾ പോലും മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള നാണക്കേട് താരസംഘടനയ്ക്ക് ഉണ്ടാക്കുന്നു എന്ന അഭിപ്രായം ഉയർന്നു വരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ആരോപണം ഉന്നയിച്ച MINU MUNEER ഇന്ന് പരാതി നൽകുകയാണ് പോലീസിന്. അത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ടെത്തി നൽകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നും പറയുന്നു. അതല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇമെയിലായി പരാതി നൽകും എന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. അതോടൊപ്പം തന്നെയാണ് ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യ ഇപ്പോൾ പ്രതികരിക്കുന്നത്. തന്നോടെയും ഇത്തരത്തിൽ മോശമായ രീതിയിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണം എന്ന രീതിയിലുള്ള ഇത് വരുന്നു.
അതാർക്കെതിരെയാണ് ആർക്കെതിരെയാണ് ഇപ്പോഴത്തെ പരാതി?
അതോടൊപ്പം തന്നെയാണ്
സന്ധ്യ ഉന്നയിക്കുന്ന പരാതി ആർക്കെതിരെയാണ് എന്ന് പറയാൻ കഴിയുമോ സുധീഷ്? അതേപോലെ തന്നെ ഈ നേതൃസ്ഥാനത്തേക്ക് വനിതകൾ വരട്ടെ, നടിമാർ വരട്ടെ എന്ന് പറയുമ്പോൾ ജോമോൾ അടക്കമുള്ള ആളുകളുടെ പേരാണ് ഉയർന്നു വരുന്നത്.
ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആരോപണത്തിന്റെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഇതിൽ ആരൊക്കെ പരാതിയുമായി മുന്നോട്ട് പോകും എന്നതും നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് രഞ്ജിത്ത് കേസെടുത്ത് എഫ് I R ഇട്ട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്ത ഒരു പശ്ചാത്തലത്തിൽ നിയമപരമായി എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്ന ആലോചനയുമായി രംഗത്തെത്തുന്നു. അതിന് നിയമോപദേശം തേടുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ നൽകണോ, എഫ് I R തന്നെ റദ്ദാക്കാൻ കോടതിയെ സമീപിക്കണോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് തിരക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക ഇത്തരം കേസെടുത്ത് അന്വേഷണ സംഘം മുന്നോട്ട് പോകുമ്പോൾ ഒരു കൂട്ട അറസ്റ്റിലേക്ക് താരങ്ങൾ എത്തിച്ചേരുമോ എന്നതടക്കമുള്ള ആശങ്കയും നിലനിൽക്കുകയാണ്. വിനോദ്,
സുധീഷ്, ചോദി ചോദിക്കുന്നത് കേൾക്കാമെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ താരം അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഇപ്പോൾ ഒരു പരാതി പരാതിയുമായി രംഗത്ത് വരുന്നു എന്ന് പറയുന്നു. അത് ആർക്കെതിരെയാണ് ആ പരാതി എന്ന് പറയാൻ കഴിയുന്നുണ്ടോ? അതേപോലെ തന്നെ നേതൃസ്ഥാനത്തേക്ക് ജോമോൾ അടക്കമുള്ള നടി നടിമാർ ആ ചുമതല ഏറ്റെടുക്കാനുള്ള സാഹചര്യവും വർദ്ധിക്കുന്നുണ്ടോ സുധീഷ്?
ഈ ആര് ചുമതല ഏറ്റെടുക്കുമെന്നത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള ഒരു സ്ഥിരീകരണവും നിലവിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതിൽ വലിയ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു. ഡബ്ല്യു സി സി ഇതിൽ വലിയ രീതിയിൽ സ്വാധീനം അമ്മയിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നു. അപ്പോൾ ആരാവണം ഇനിയും ഭാരവാഹി എന്നത് സംബന്ധിച്ച് വലിയ തർക്കം നിലനിൽക്കുന്നു. അതിലുപരി അത് ഏറ്റെടുക്കാൻ തയ്യാറായി വരുന്നവരും കുറവാണ്. ആ ഒരു അവസ്ഥ തന്നെയാണ് അമ്മയിൽ നിലനിൽക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിനുള്ള ഒരു സാവകാശം തേടി തന്നെയാണ് ഇപ്പോൾ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗവും മാറ്റിവെച്ചിരിക്കുന്നത്. അതിനി എന്ന് നടത്താം എന്നത് സംബന്ധിച്ച് പോലും ഒരു സ്ഥിരീകരണം ഇല്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നതും. ആ ഒരു പശ്ചാത്തലത്തിൽ അമ്മയിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നത് സംബന്ധിച്ച ആശയക്കുഴപ്പം നിലവിലെ ഭാരവാഹികൾക്കുണ്ട്. അതിലുപരി മറ്റ് പരസ്യമായി തന്നെ പ്രതികരണവുമായി കൂടുതൽ പേർ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിനെ എങ്ങനെ നേരിടാമെന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും വിനോദ്.
ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതി ആർക്കെതിരെയാണ് സുധീഷ് ഗോപാൽ? പുതിയ പരാതികൾ ഓരോ ദിവസവും പുതിയ പുതിയ പരാതികൾ വരുന്നു. ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതി ഏത് നടനെതിരെയാണ് ഇപ്പോൾ ഉയരുന്നത് സുധീഷ്?
ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതി അത് തന്നെയാണ് പറഞ്ഞത്. അത് പ്രധാനമായും ഉയർന്നു വന്നത് മുകേഷിനെതിരെയാണ് ഉന്നയിക്കുന്നത്. എന്നാൽ മുകേഷിനെതിരെ പരാതി ഉന്നയിക്കുമ്പോൾ തന്നെ അത് ഏത് സാഹചര്യം, ആരാണ് ഈ ഇതിന്റെ ഇരയാക്കപ്പെട്ടതെന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം തരാൻ അവർ തയ്യാറാകുന്നില്ല. ഇത്തരത്തിൽ തൻ്റെ സുഹൃത്തിന് എൻ്റെ അമ്മയ്ക്കെതിരെ മോശമായ ഒരു പെരുമാറ്റം ഉണ്ടായി എന്നതാണ് പറയുന്നത്. അത് ആർക്കെതിരെയാണ് എന്ന്, ആരാണ് അതിന് ഇരയായതെന്ന് പറയുന്നില്ല. അവരുടെ വീട്ടിൽ ചെല്ലുകയും വീട്ടിൽ വെച്ച് അമ്മയോട് മോശമായി പെരുമാറി അവസാനം അവിടുന്ന് തല്ലിയിറക്കി എന്ന രീതിയിലാണ് ഈ നടി പറയുന്നത്. എന്നാൽ എന്താണ് അതിൻ്റെ പശ്ചാത്തലം എന്നത് അറിയില്ല. അമല എന്ന സിനിമയിലടക്കം അഭിനയിച്ച ഒരു നടിയാണ് ഇത്തരത്തിലൊരു ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളതും. വിനോദ്
ഈ പ്രത്യേകിച്ചും ഈ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ പരാതി നൽകുന്നു. അതേപോലെ തന്നെ രഞ്ജിത്ത് ഇന്ന് ജാമ്യം തേടാനുള്ള സാഹചര്യം, കോടതിയിൽ അദ്ദേഹം ജാമ്യ ഹർജി നൽകിയിട്ടുണ്ടോ? ഇന്നാണോ അദ്ദേഹം എന്തായാലും ഒരു അഭിഭാഷകൻ മുഖേന ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യം തന്നെയല്ലേ നിലവിലുള്ളത്?
വിനോദ ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമായിട്ടില്ല. പോലീസിന്റെ തുടർ നടപടികൾ എങ്ങനെയെന്ന് കൂടി വീക്ഷിച്ച ശേഷം ജാമ്യാപേക്ഷ നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
വളരെ വ്യക്തമാണ്. എന്തായാലും ഇന്ന് ഇന്ന് രഞ്ജിത്ത് ജാമ്യാപേക്ഷയുമായി മുമ്പോട്ട് പോകുന്നു.
ആ രീതിയിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ്.
കൂടുതൽ പരാതികൾ കൂടുതൽ നടന്മാർക്ക് നടന്മാർക്കെതിരെ ഉയർന്നു വരുന്നുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ്.